റിപ്പബ്ലിക് ഓഫ് മാൾട്ട യൂറോപ്പിലെ മെഡിറ്ററേനിയൻ കടലിൽ 3 ദ്വീപുകൾ ഉൾപ്പെട്ട ഒരു യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യമാണിത്. ഇറ്റലിയിലെ സിസിലിയിൽ നിന്നും വെറും 93 കിലോമീറ്റർ മാത്രം ദൂരെയായിട്ടാണ് ഇതിന്റെ സ്ഥാനം. വല്ലെറ്റയാണ് തലസ്ഥാനം. ഇപ്പൊ ഞാനുള്ളത് ഈ തലസ്ഥാന നഗരമായ വല്ലെറ്റയിലാണ്. വല്ലെറ്റയിലേക്ക് പോകാനായിട്ട് എനിക്ക് എലിവേറ്റർ പിടിച്ച് മുകളിൽ പോകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ക്യൂവിൽ നിന്ന് €1 കൊടുത്തിട്ട് ടിക്കറ്റ് എടുത്ത് അതിന്റെ ഉള്ളിൽ കയറി. എനിക്ക് പോയി തിരിച്ചു വരാൻ സാധിക്കും. അപ്പോൾ വളരെ ഉയരത്തിലായിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പതുക്കെ എലിവേറ്റർ കയറി മുകളിലേക്ക് പോവാണ്. എലിവേറ്ററിൽ നിന്നും പുറത്തിറങ്ങി ഞാൻ ചെന്നെത്തിയത് ഒരു വലിയ കവാടത്തിന് മുന്നിലും അതിന് പുറത്തായി വലിയ വലിയ പൂന്തോട്ടങ്ങളും ഉദ്യാനങ്ങളും ഫൗണ്ടനും വാട്ടർ ഫൗണ്ടനും കോഫി ഷോപ്പുകളും ബാറും. അവിടെ എല്ലായിടത്തും എനിക്ക് കൂടുതൽ കാണാൻ സാധിച്ച വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടത് മലയാളികളെ. അപ്പോൾ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നൊരു പരിഭ്രമം കുറച്ച് ഒഴിഞ്ഞുപോയി ശരിക്ക്. എന്തെന്നാൽ ആ രാജ്യത്ത് ഞാൻ പല പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും ഞാൻ അവിടെ ആദ്യമായിട്ടാണ് ഒരു ബസ്സിൽ കയറി വളരെ ദൂരത്തേക്ക് സഞ്ചരിക്കുക എന്നുള്ളത്. പല രാജ്യങ്ങളിലും ടൂറ് പോയിട്ടുണ്ട്, അല്ലാതെ ടാക്സി പിടിച്ച് പോയിട്ടുണ്ടെങ്കിലും ഇതൊരു ചാനൽ വിവരണം കൂടിയാണല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്രാവശ്യം ബസ്സിൽ യാത്ര ചെയ്യാന്നുള്ള തീരുമാനത്തിലെത്തിയത്. തിരിച്ചു വരാൻ നേരത്ത് ടാക്സി പിടിച്ച് വരാം എന്നുള്ളതൊരു ഇതും കൂടിയുണ്ട്. അപ്പൊ രണ്ട് രീതിയിലും നമുക്ക് ചിത്രീകരണം നടത്താം. വല്ലേറ്റ ഒരു അത്യാവശ്യം വലിപ്പമുള്ള നല്ല വൃത്തിയുള്ള നഗരമാണ്. ഇവിടെ ഞാൻ ആദ്യം ചെന്ന് നിന്നത് ഒരു ബസ് സ്റ്റോപ്പിലാണ്. അത് ശരിക്കും പറഞ്ഞാൽ അവിടെ ബസ് വരില്ല. പക്ഷെ ഞാൻ അവിടെ ചെന്ന് നിന്നപ്പോൾ എന്റെ ഭാഗ്യം കൊണ്ടാണോന്ന് അറിയില്ല, തൊട്ടടുത്ത് നിന്ന് വെച്ചൊരു മലയാളി പുള്ളി പറഞ്ഞു, ഇവിടെ എല്ലാ ബസ് വരണം, ഇവിടെ നിന്ന് കുറച്ചും കൂടി താഴത്തേക്ക് നടന്നാൽ റോഡ് ക്രോസ് ചെയ്ത് കഴിഞ്ഞിട്ട് വലത്തെ സൈഡിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരു അര കിലോമീറ്ററിന് ശേഷം ഒരു വലിയ ബസ് ടെർമിനൽ, അവിടെയാണ് ഈ ബസ് വരിക. 40ഉം 42 എന്നുള്ള നമ്പറിലുള്ള ബസ്സാണ് വരുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അത് ലക്ഷ്യമാക്കി നടന്നു. അപ്പൊ പോണ വഴിക്ക് ഞാൻ ക്യാമറ വെച്ച് നടക്കുമ്പോഴാണ് പണ്ട് നമ്മൾ സഞ്ചാരം കാണുമ്പോൾ ഉള്ള സന്തോഷ് ജോർജ് കുളങ്ങര സാറിന്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ എനിക്ക് പോകാനുള്ള 42-ാം നമ്പർ ബസ്സിന് പിന്നാലെ ഒരല്പദൂരം ഓടി. നമ്മൾ നാട്ടിലെല്ലാവരും ബസ്സിൽ പിന്നാലെ ഓടില്ലേ, അതേപോലെ തന്നെ ഈ ക്യാമറയും തൂക്കി ഞാൻ ഓടി ബസ്സിൽ ചെന്ന് ക്യൂ നിന്ന്. അപ്പോഴാണ് കണ്ടത് ആ വണ്ടി ഓടിക്കുന്നതും ഒരു മലയാളിയാണ്. അദ്ദേഹം മലപ്പുറത്ത് നിന്നുള്ളതാണ്, പെരിന്തൽമണ്ണയാണെന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹത്തിനോട് ഞാൻ എനിക്ക് ഇന്ന സ്ഥലത്ത് ഇറങ്ങണം, അപ്പോൾ അവിടെയൊക്കെ എത്ര കിലോമീറ്റർ ഉണ്ട്, എത്ര മണിക്കൂർ കൊണ്ട് എത്തുമെന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു ഏകദേശം ഒരു 11 കിലോമീറ്റർ ടു 12 കിലോമീറ്റർ ഉണ്ട്, ഒരു മുക്കാൽ മണിക്കൂറിനുള്ളിൽ നമുക്കത് കവർ ചെയ്യാൻ സാധിക്കും, ട്രാഫിക് ഉണ്ടെങ്കിൽ. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 40 മിനിറ്റ് കൊണ്ട് എത്താം.
പിന്നെ ദുബായിലെ ബസ്സുകളിലും മെട്രോയിലൊക്കെ സഞ്ചരിച്ചവർക്ക് അറിയാം, നമ്മൾ ഓരോ സ്ഥലത്തെത്താൻ നേരത്തും ആ സ്ഥലത്തിന്റെ പേര് വിളിച്ചു പറയും. അതേപോലെ തന്നെ ഈ മാൾട്ടയിലുള്ള പബ്ലിക് ട്രാൻസ്പോർട്ടിന്റെ ബസ്സുകളിൽ ഇതെല്ലാം വിളിച്ചു പറയുന്നുണ്ട് ഓരോ സ്റ്റോപ്പ് എത്താൻ നേരത്ത്. അതുകൊണ്ട് തന്നെ ചെന്നെത്തേണ്ട സ്ഥലത്ത് എത്താനായിട്ട് എനിക്ക് മറ്റൊരാളുടെ സഹായത്തിന്റെ ആവശ്യമില്ലായിരുന്നു. ഞാനിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് എനിക്ക് വളരെയധികം വേണ്ടപ്പെട്ട ശ്രീ ജോബിനെയും അദ്ദേഹത്തിന്റെ സഹധർമ്മിണി ശ്രീ ലിൻസിയെയും കാണുവാനാണ്. വളരെ നാളുകളായിട്ട് എന്നെ വിളിക്കുന്നു. എന്നാൽ അവരവിടെ ജോലി ചെയ്യുന്നവരായതുകൊണ്ട് തന്നെ അവരുടെ അവധിയും ഒരു വലിയ പ്രശ്നമാണ്. എന്നാൽ ഇന്ന് എല്ലാവരുടെയും കൂടി അവധി ഒരുമിച്ച് കിട്ടിയതിനാൽ ഞങ്ങൾ ഇന്ന് കാണാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. ബുജിബ എന്ന് പറഞ്ഞ സ്ഥലത്താണ് അവർ താമസിക്കുന്നത്. മാൾട്ടയിലെ മലയാളികൾ ഏറ്റവും കൂടുതൽ താമസിക്കാൻ തിരഞ്ഞെടുക്കുന്ന ഒരു സ്ഥലമാണ് ഈ ബുജിബ. മലയാളിയായ ഡ്രൈവറോട് യാത്ര ചൊല്ലി ഞാൻ പുറത്തേക്കിറങ്ങി. ഇവിടെ മാൾട്ടയിലെ എല്ലാ ബസ്സുകളിലും വൈഫൈ ഫ്രീ ആണ്. അതുകൊണ്ട് തന്നെ ബസ്സിൽ യാത്ര ചെയ്യാൻ നേരത്ത് ഞാൻ ശ്രീ ലിൻസിയെയും ശ്രീ ജോബിനെയും വിളിച്ചിരുന്നു. അപ്പൊ അവര് പറഞ്ഞത് ലിൻസിയുടെ അനിയൻ എന്നെയും കാത്ത് അവിടെ ബുജിബ ബസ് സ്റ്റോപ്പിൽ നിൽപ്പുണ്ടെന്നാണ് പറഞ്ഞത്. പറഞ്ഞ പോലെ തന്നെ ഞാൻ കുറച്ചു നേരത്തെ വീഡിയോ ചെയ്തപ്പോൾ ഒരു വ്യക്തി ഓടി വരുന്നതായിട്ട് കണ്ടില്ലേ, ഇദ്ദേഹമായിരുന്നു. എന്നെ കണ്ടിട്ടായിരുന്നു ഓടി വന്നത്. ബസ് സ്റ്റോപ്പിൽ നിന്നും വളരെ ദൂരെയൊന്നും അല്ലാത്ത ഒരു റെസിഡൻഷ്യൽ ഫ്ലാറ്റിലാണ് അവർ താമസിക്കുന്നത്. അവരവിടെ എന്നെയും കാത്തിരിപ്പുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി ആ വീട്ടിൽ ചെന്നപ്പോൾ. കാരണം നാട്ടിലൊക്കെ നമ്മളൊരു വീട്ടിൽ ചെല്ലുമ്പോൾ കിട്ടുന്ന അതേ പരിഗണന എനിക്ക് അവിടെ കിട്ടിയത്. ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. ഞാൻ ലിൻസിയുടെയും ജോബിന്റെ വീട്ടിൽ ചെന്നപ്പോൾ അവരവിടെ വലിയ തിരക്കിലാണ്. ചിക്കൻ എടുത്ത് പൊരിക്കണ്, ബീഫ് കറി വെക്കണ്, മീൻ കറി വേറെ വറ്റിച്ചത്, കാബേജ്, മോര് കറി, ചോറാണെങ്കിൽ ഒന്നും പറയാനില്ല, കുത്തരിച്ചോറ്, നാട്ടിലൊക്കെ കിട്ടണ പോലെ നല്ല മട്ട വടിയരി. ആൾക്കാരെയൊന്നും കാണിക്കില്ല. കാര്യമായിട്ട് പറഞ്ഞാണോ?
ബോൾട്ട് പിടിച്ച് കൊണ്ടുവന്നതാ.
എന്തായാലും ഞാൻ വളരെയധികം ഹാപ്പിയാണ് ഒരു കാര്യത്തിൽ. കാരണം വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ദുബായിലും അബുദാബിയിലൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് ആ കണ്ട ഒരു മലയാളികളുടെ ഒരു കൂട്ടായ്മയും ആ അതേപോലെ മലയാളികളുടെ ഒരു സന്തോഷമൊക്കെ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം എനിക്ക് കാണാൻ സാധിച്ചത് ശരിക്കും മാൾട്ടയിൽ മാത്രമാണ്.
ജോബ് നല്ലൊരു കുക്കാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഭക്ഷണം എന്നൊക്കെ പറഞ്ഞാൽ നല്ല ആലപ്പുഴ സ്റ്റൈലിലാണ് പുള്ളി വെച്ചേക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം ഞാൻ ആലപ്പുഴ കുട്ടനാട് ഭാഗത്ത് പോയിട്ട് കഴിച്ചിട്ടുള്ള ഒരു രുചി എനിക്ക് പിന്നീട് കിട്ടിയത് ജോബിന്റെ കൈ കൊണ്ട് എനിക്ക് വെച്ചോളമ്പിച്ച് തന്നപ്പോഴാണ്. അതിനെ പറ്റിയിട്ട് ഒരു കമന്റ്സും എനിക്ക് പറയാനില്ല. ഭക്ഷണമൊക്കെ കഴിച്ചു. അങ്ങനെ വിശേഷങ്ങളൊക്കെ സംസാരിക്കുന്ന ഇടയിൽ യാദൃശികമായിട്ടാണ് ലിൻസി എൻ്റെ അടുത്ത് പറഞ്ഞത്, അവര് ജോലിക്ക് ആർക്കെങ്കിലും വരാൻ താല്പര്യമുള്ളവരെന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ലിൻസി ചെയ്തു കൊടുക്കുന്നുണ്ട്. അവർക്ക് ലൈസൻസ് ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് എനിക്കിപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങളുടെ അടുത്ത് പറയാൻ പറ്റാത്തത്. വൺസ് അവർക്ക് ലൈസൻസ് ഒക്കെ റെഡിയായി കഴിയാൻ നേരത്ത് കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. വളരെയധികം സ്നേഹത്തോടെയും സന്തോഷത്തോടെയും നന്ദിയോടെയും ഒരിക്കലും തിരിച്ചു കിട്ടാത്ത നല്ല ഓർമ്മകൾ ബാക്കിയായിട്ടാണ് ഞാൻ ശ്രീ ജോബിയോടും കുടുംബത്തോടും അവിടെ നിന്ന് യാത്ര പറഞ്ഞിറങ്ങിയത്. ഞാൻ എൻ്റെ യാത്രക്കായി ഇപ്രാവശ്യം തിരഞ്ഞെടുത്തിരിക്കുന്നത് ഊബർ ടാക്സിയാണ്. 17 യൂറോ 50 സെന്റാണ് എനിക്കിവിടെ നിന്നും വല്ലേറ്റ എന്ന് പറഞ്ഞ തലസ്ഥാന നഗരത്തിലേക്കുള്ള യാത്രക്കായി വന്നത്. വെറും അരമണിക്കൂർ കൊണ്ട് ഞാൻ അത്രയും ദൂരം കവർ ചെയ്തു. ഇന്നത്തെ എൻ്റെ ഈ യാത്രയിൽ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പല പ്രാവശ്യം ദുബായിലും മിഡിൽ ഈസ്റ്റിലോ മറ്റു രാജ്യങ്ങളിലൊക്കെ യാത്ര ചെയ്തതുകൊണ്ടും എന്തോ എനിക്ക് ദുബായിലെയോ മറ്റുള്ള മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലെയോ ഒരു യാദൃശികതയാണ് എനിക്കവിടെ കാണാൻ സാധിച്ചത്. അല്ലാതെ മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലെ ഒരു സാധാരണ കാണുന്ന കാഴ്ചകളല്ല മാൾട്ടയിലുള്ളത്. ഒരു മിഡിൽ ഈസ്റ്റിൽ നമ്മൾക്ക് എന്തൊക്കെ കാണാൻ സാധിക്കും അതെല്ലാം ഉണ്ട്. കൂടാതെ ഇന്ത്യക്കാർ കൂടുതലായിട്ടുള്ള മലയാളികളുടെ ഒരു കാഴ്ച, ഫിലിപ്പീനികൾ, ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് മറ്റൊരു ദുബായി ആയിട്ടോ മറ്റൊരു അബുദാബിയോ ആയിട്ടൊക്കെയാണ്. ഇന്ന് രാത്രിയിലെ എൻ്റെ സ്റ്റേ പറഞ്ഞിരിക്കുന്നത് എൻ്റെ അളിയനായ ശബരിദാസ്. വീട്ടിലെല്ലാവരും ഉണ്ണി എന്നാണ് പുള്ളീനെ വിളിക്കുന്നത്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും. സുഹൃത്തുക്കളുടെ പേര് അനുരാഗ്, അഷ്റഫ് ക, ബാബു, ബാദുഷ. പിന്നെ എന്നെ വിളിക്കാൻ വരുന്നത് ഈ വണ്ടിയിൽ നിന്ന് ഞാൻ ഇറങ്ങിക്കഴിയുമ്പോൾ ജെറി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ തന്നെ സുഹൃത്തായ ഒരു ഡ്രൈവറാണ്. അങ്ങനെ ഞാൻ ഉണ്ണിയും സുഹൃത്തുക്കളും താമസിക്കുന്ന ആ ഫ്ലാറ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. ജെറിയും ഉണ്ട് എൻ്റെ കൂടെ. ഫ്ലാറ്റ് കുറച്ച് ലക്ഷറിയസ് ആയിട്ടുള്ളതാണ്, കാരണം വെല്ലേറ്റയാണ്. അവിടെ കുറച്ച് എക്സ്പെൻസീവ് ആണ് താമസം. എന്നാലും ഇവരൊരു ബാച്ചിലേഴ്സ് ആയിട്ടൊരു 4-5 പേര് താമസിക്കുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം ഷെയർ ചെയ്ത് പോകുന്നതും ഒക്കെ ആയതുകൊണ്ട് നല്ലൊരു ഫ്ലാറ്റ് തന്നെയാണ്. അത്യാവശ്യം ഫർണിഷ്ഡും കാര്യങ്ങളും. പിന്നെ ഈ TV-യിൽ കാണുന്നത് നമ്മളുടെ തന്നെ OOTTANSന്റെ വീഡിയോസാണ് അവർ.
മാൾട്ടയിൽ ഇപ്പോൾ വിന്റർ സീസൺ സ്റ്റാർട്ടിംഗ് ആണ്. എന്ന് വെച്ചാൽ മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളിനെ അപേക്ഷിച്ചിട്ട് വലിയ തണുപ്പോ മഞ്ഞുവീഴ്ച ഇല്ലാത്തത് കൊണ്ട് തന്നെ മാൾട്ടയിൽ ഇപ്പോൾ ടൂറിസ്റ്റുകളുടെ സീസണാണ്. ശ്രീ ജോബിന്റെയും ലിൻസിയുടെ വീട്ടിൽ ചെന്നപ്പോഴും ഇവിടെ വന്നപ്പോഴും എനിക്ക് കാണാൻ സാധിച്ചത് കോമൺ ആയിട്ടുള്ള ഒരു കിച്ചണാണ്. ഇന്ന് ഉച്ചക്കത്തെ ലഞ്ച് ശ്രീ ജോബിന്റെ വകയായിരുന്നെങ്കിൽ ഇന്നിവിടെ ഡിന്നർ ഇപ്പോൾ ഞാൻ കഴിക്കുന്നത് അഷ്റഫക്കയുടെ കൈകൊണ്ട് ഉണ്ടാക്കിയ ഭക്ഷണമാണ്. ഒരു രക്ഷയില്ല, പുള്ളി എനിക്ക് വേണ്ടിയിട്ട് അൽഫാമാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അൽഫാമും കുഴിമന്തിയും.
ഇത് chicken curry, chicken roast, chicken fry and ghee rice and salad. ഇതെന്റെ അളിയന്റെ ശങ്കർ. അന്നെ വിളമ്പ് കൊടുക്കും.
ആരെങ്കിലൊക്കെ വിളമ്പ്.
വിളമ്പ് റൈസ് എടുക്കും.
ഈ മുറിയാണ് ഇന്നത്തെ എന്റെ കൊട്ടാരം. എല്ലാവരോടും യാത്ര ചോദിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ബൈ.